സമൻസ് ഉടൻ. CPM നേതാക്കൾക്ക് വരും ദിവസങ്ങൾ നിർണായകമാണ്. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM നേതാക്കൾക്കെതിരെ ഇഡിയുടെ സമൻസ് ഉടൻ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കുറ്റപത്രത്തിൽ പേരുള്ള CPM മുൻ ജില്ലാ സെക്രട്ടറിമാരായ മൂന്ന് നേതാക്കളെ വിചാരണയ്ക്കായി വിളിച്ചു വരുത്താൻ ഇഡി നീക്കം. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും എംപിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AC Moideen MLA, MM Varghese എന്നിവർക്ക് സമൻസ് അയക്കാനാണ് നീക്കം. വിചാരണ തുടങ്ങുന്നതിന്റെ ഭാഗമായി കസ്റ്റഡിയിലില്ലാത്ത പ്രതികൾക്ക് സമൻസ് അയക്കുന്നതാണ് ആദ്യഘട്ടം. കേസ് ലിസ്റ്റ് ചെയ്ത് 3 മാസത്തിനുള്ളിലാണ് സമൻസ് അയക്കുകയും തുടർ നടപടികൾ തുടങ്ങുകയും ചെയ്യുന്നത്. എന്നാൽ കരുവന്നൂർ കേസിൽ എത്രയും വേഗം സമൻസ് അയക്കാനുള്ള നീക്കത്തിലാണ്. എറണാകുളം കലൂരിലെ പ്രത്യേക കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റിലാകാത്ത പ്രതികൾ കോടതിയിൽ ബോണ്ട് ഹാജരാകണം. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകൾ കുറവായതിനാലാണ് വേഗത്തിൽ സമൻസ് അയക്കുന്നതെന്നാണ് ഇഡിയുടെ വിശദീകരണം. എന്നാൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സമയത്ത് CPM നേതാക്കൾക്ക് സമൻസ് അയച്ച് താറടിക്കാനുള്ള നീക്കമാണ് BJP അണിയറയിൽ നടത്തുന്നതെന്നാണ് പാർട്ടിയുടെ ആരോപണം. കുറ്റപത്രം സമർപ്പിച്ചതോടെ കോൺഗ്രസും BJPയും എത്രയും വേഗം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട സമരത്തിലാണ്. കരുവന്നൂർ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നത് സത്യമാണെന്നും എന്നാൽ തട്ടിപ്പിന്റെ വിഹിതം പാർട്ടിക്ക് കിട്ടിയിട്ടില്ലെന്നുമാണ് മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരും ഇഡി ധരിപ്പിച്ചത്. ഇതിൽ വിശ്വാസമില്ലാത്തതിനാലാണ് ഇഡി ഇവരുടെയും പാർട്ടിയുടെയും പേര് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത്. കൊടകരയിൽ കുഴൽപ്പണം ഇറക്കിയത് കണ്ടില്ലെന്ന് നടിക്കുകയും കൊടുങ്ങല്ലൂരിലെ കള്ളനോട്ട് കേസ് BJPക്കായി തമസ്കരിക്കുകയും ചെയ്തവരാണ് ഇഡിയെന്നും ഇഡിയുടെ കള്ളക്കേസുകൾക്കൊന്നും പാർട്ടിയെ തകർക്കാനാകില്ലെന്നൊക്കെയാണ് CPM പറയുന്നത്. റിയാസിന് ആദ്യം തള്ളലും ഇപ്പോൾ തുള്ളലും. നിലമ്പൂരിൽ ദേശീയപാത വിഷയമാക്കി UDF രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ദേശീയപാതയിൽ സംസ്ഥാന സർക്കാരിന്റെ സമീപനവും നിലമ്പൂരിൽ ചർച്ചയാക്കി UDF. ദേശീയപാത വികസനത്തിന്റെ കാലനാകാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ KC Venugopal ശ്രമിച്ചെന്ന് മന്ത്രി Muhammad Riyas ആരോപിക്കുമ്പോൾ ദേശീയപാതയിൽ റിയാസിന് ആദ്യം തള്ളലും ഇപ്പോൾ തുള്ളലുമാണെന്നായിരുന്നു KPCC പ്രസിഡന്റിന്റെ പരിഹാസം. ദേശീയപാത തകർന്ന മലപ്പുറത്തോ മറ്റെവിടെയെങ്കിലുമോ മന്ത്രി Muhammad Riyas ഇതുവരെ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. തകർച്ചയുടെ പേരിൽ കേന്ദ്ര സർക്കാരിനെയോ ദേശീയപാത അതോറിറ്റിയെയോ കുറ്റപ്പെടുത്താൻ പോലും തയ്യാറായിട്ടില്ലാത്ത റിയാസ് സ്ഥലം സന്ദർശിച്ച പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അധ്യക്ഷൻ KC വേണുഗോപാലിനെ കാലനെന്ന് വിളിച്ചതാണ് UDFനെ അസ്വസ്ഥരാക്കുന്നത്. PSC സ്ഥാനത്തിരിക്കുന്ന ഒരാൾ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ സംസാരിച്ചാൽ അത് കേട്ടു നിൽക്കാനാകില്ല. ദേശീയപാത വികസനത്തിന്റെ കാലനായി അവതരിക്കാനാണ് KC Venugopal ശ്രമിക്കുന്നതെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നായിരുന്നു റിയാസിന്റെ FB post. തൊട്ടു പിന്നാലെ റിയാസിനെതിരെ സണ്ണി ജോസഫ് രംഗത്ത് വന്നു. യുവരാജാവാണെന്ന് തോന്നലിൽ നിന്ന് റിയാസ് താഴെ ഇറങ്ങണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. KC വേണുഗോപാലിനെതിരെ റിയാസ് കടുത്ത വിമർശനം ഉയർത്തിയതോടെ ദേശീയപാത തകർച്ച നിലമ്പൂരിൽ സജീവ ചർച്ചയാക്കാനാണ് UDFന്റെ തീരുമാനം. കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പും അതിരൂക്ഷ വിമർശനമാണ് മുഹമ്മദ് റിയാസിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും കുറിക്കുകൊള്ളുന്ന വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. മന്ത്രി റിയാസ് കാലനെ ദുസ്വപ്നം കാണുന്നുവെന്നാണ് ചെറിയാൻ ഫിലിപ്പ് കുറിച്ചത്. PSC chairman KC വേണുഗോപാലിനെ മന്ത്രി മുഹമ്മദ് റിയാസ് കാലനോട് ഉപമിച്ചത് തനിക്ക് ഒരു വർഷം പോലും രാഷ്ട്രീയ ആയുസ്സില്ലെന്നും കാലപുരിയിലേക്കുള്ള അന്ത്യയാത്ര അടുത്തുവെന്നും ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണെന്ന് ചെറിയാൻ ഫിലിപ്പ്. പൊതുമരാമത്ത് വകുപ്പ് കുളം തോണ്ടുകയും അഴിമതിയുടെ പൊട്ടക്കുളമാക്കുകയും ചെയ്ത റിയാസിന് ചിത്രഗുപ്തൻ നരകം വിധിക്കുമെന്നറിയാവുന്നതിനാലാണ് കാലന്റെ വരവിനെക്കുറിച്ച് ദുസ്വപ്നം കാണുന്നത്. സർക്കാരിന്റെ വിവിധ സംരംഭങ്ങളിലെ വരവും ചെലവും ഓഡിറ്റ് ചെയ്യുന്നതിനും ക്രമക്കേടുകൾ വിലയിരുത്തുന്നതിനുമുള്ള ഭരണഘടനാപരമായ ചുമതലയാണ് PSC chairman എന്ന നിലയിൽ KC Venugopal നിർവഹിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ ഗുരുതര വീഴ്ചയാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇത്തരം കാര്യം നേരിട്ട് പരിശോധിക്കാനുള്ള അധികാരമോ അവകാശമോ ജഡ്ജിമാർക്കില്ല. ഇതിനെക്കുറിച്ച് അജ്ഞനായതുകൊണ്ടാണ് വേണുഗോപാൽ ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടെന്ന് റിയാസ് പരിഹാസത്തോടെ പറഞ്ഞത്. NH 66 ഈ വർഷം ഡിസംബറിൽ പൂർത്തീകരിക്കും. 2026 പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കിയതിന് പിന്നാലെ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കരും കുറിക്കുകൊള്ളുന്ന വിമർശനം നടത്തിയിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കർ കുറിച്ചത് ഇങ്ങനെയാണ്: ആര് സമർപ്പിക്കും? അതുണ്ടാക്കിയവർ സമർപ്പിക്കും. അതിൽ പങ്കില്ലാത്ത സ്പൈഡർ മമ്മൂഞ്ഞുമാരോ ഫ്ലക്സ് വെക്കുമെന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ്. മാത്രവുമല്ല, CPM-ന് നേരെ നിരവധി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എല്ലാവരും ദാരിദ്ര്യത്തിൽ കഴിയണമെന്നത് അന്തംകമ്മി ചിന്താഗതിയാണ്. അമേരിക്ക ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ നേതാക്കൾ എവിടെ ചികിത്സിക്കുമെന്ന ചോദ്യമുയർത്തി ജിതിൻ ജേക്കബ് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ദാരിദ്ര്യത്തിൽ കഴിയണം എന്നത് അന്തംകമ്മി ചിന്താഗതിയാണെന്ന് ജിതിൻ കെ ജേക്കബ്. ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് 36 ലക്ഷം രൂപ വിലയുള്ള അമേരിക്കൻ നിർമ്മിത ആഡംബരക്കാർ വാങ്ങിയതിനെക്കുറിച്ച് എഴുതിയപ്പോൾ നേതാവിനെ ന്യായീകരിച്ച് അന്തംകമ്മി അടിമകളിറക്കിയ കുറെ ക്യാപ്സൂളുകൾ കാണാനിടയായെന്നും ജിതിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ സമ്പാദ്യം പിടിച്ചു പറിച്ച് എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക എന്ന ഊള ചിന്തയുമായി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരു വശത്ത് പാർട്ടി നേതാക്കളുടെ പണമുണ്ടാക്കലിനെ ന്യായീകരിക്കുകയും മറുവശത്ത് നേരായ മാർഗത്തിലൂടെ പണമുണ്ടാക്കുന്നവരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്നതിനെ എന്തു പറഞ്ഞാണ് ന്യായീകരിക്കുക? നിന്റെയൊക്കെ നേതാക്കളുടെ കുടുംബത്തിൽ പോലും കമ്മ്യൂണിസം എന്ന ഈ പ്രാകൃത പ്രത്യയശാസ്ത്രം നടപ്പിലാക്കുന്നില്ല. അമേരിക്ക ഇല്ലായിരുന്നുവെങ്കിൽ വേലയും കൂലിയുമില്ലാത്ത നിങ്ങളുടെ നേതാക്കൾ എവിടെ ചികിത്സ നടത്തുമായിരുന്നു? ആഡംബരക്കാറുകൾ എവിടെ നിന്നും വാങ്ങുമായിരുന്നു? മക്കളുടെ വിദ്യാഭ്യാസം എവിടെ നടത്തുമായിരുന്നുവെന്നും ജിതിൻ ചോദിക്കുകയാണ്. ഭീകരവാദിയുടെ ചിത്രമാണെങ്കിൽ കൃഷിമന്ത്രിക്ക് അസഹിഷ്ണുത കാണില്ലായിരുന്നു. വെറുമൊരു രാഷ്ട്രീയക്കാരനായി മന്ത്രി തരം താഴ്ന്നുവെന്ന് KP Sasikala. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചതിന് പരിപാടിയിൽ നിന്നും വിട്ടുനിന്ന കൃഷിമന്ത്രി P പ്രസാദിനെതിരെ ആഞ്ഞടിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് മുഖ്യ രക്ഷാധികാരി KP Sasikala teacher. പ്രീണന രാഷ്ട്രീയത്തിലൂടെ അല്ലാതെ സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സ്ത്രീയെ ആരാധിക്കുന്നത് അവർക്ക് അംഗീകരിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. വോട്ട് ബാങ്കിന് വേണ്ടിയാണ് അവർ പലതും ചെയ്യുന്നത്. ഭാരതത്തെ ഒന്നായി കാണുന്നത് വെറുക്കുന്ന, ഭയക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ അവർ വെറുക്കുന്നു. സ്ത്രീയെ ആരാധിക്കുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയാൻ പോലും സാധിക്കാത്ത കാര്യമാണെന്നും ശശികല ടീച്ചർ പ്രമുഖ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു. ഭീകരവാദിയുടെ ചിത്രമാണ് അവിടെ വച്ചിരുന്നതെങ്കിൽ അവർ പുഷ്പാർച്ചന നടത്തുമായിരുന്നു. വെറുമൊരു രാഷ്ട്രീയക്കാരനായി തരം താണിരിക്കുകയാണ് കൃഷിമന്ത്രി. ഗവർണർ പോലും അവഗണിച്ചുകൊണ്ട് അവർ ആ പരിപാടി മാറ്റിക്കൊണ്ടുപോയി. ഇത് വളരെ ഗൗരവത്തോടെ തന്നെ കാണണം. ഭീകരവാദിയുടെ ചിത്രമാണെങ്കിൽ കൃഷിമന്ത്രിക്ക് അസഹിഷ്ണുത കാണില്ലായിരുന്നുവെന്നും ശശികല പറഞ്ഞു. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് രാജ്യത്തിന്റെ അടയാളമെന്ന വിവാദത്തിൽ പ്രതികരിച്ച് ഗവർണർ.
രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. രാജ്ഭവനിലെ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിനെ തുടർന്ന് പരിപാടി കൃഷിമന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചിരുന്നു. പിന്നാലെ സർക്കാർ പരിപാടി റദ്ദാക്കുകയും ചെയ്തു. മന്ത്രി ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞ ഗവർണർ പക്ഷേ അത് മാറ്റാൻ കഴിയില്ലെന്നും പറഞ്ഞു. ഏതായാലും ഭാരതാംബ വിവാദത്തിൽ മന്ത്രിക്ക് ഗവർണറുടെ രൂക്ഷ വിമർശനം. പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തൈനട്ടിരിക്കുകയാണ് രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷം. RSS ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വേദിയിൽ വച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പരിപാടി ആസൂത്രണം ചെയ്ത കൃഷി വകുപ്പ് മന്ത്രിയും ചടങ്ങിൽ പങ്കെടുക്കാതെ പോയത്. ഒരു കാരണവശാലും ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ കടുത്ത മറുപടി പുറകെയെത്തി. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന മന്ത്രിക്കും ഗവർണറുടെ രൂക്ഷ വിമർശനമുണ്ടായി. ഭാരതാംബ രാജ്യത്തിന്റെ അടയാളം, ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ല, മന്ത്രിമാരുടെ ചിന്താഗതി എന്ത് തരമെന്നറിയില്ല എന്ന് ഗവർണർ പറയുമ്പോൾ ഗവർണറെ തുറന്നെതിർത്ത് CPI രംഗത്ത് വന്നെങ്കിലും മൃദു സമീപനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം ഏത് ഭാരതാംബ, അതൊരു ഔദ്യോഗിക ചിഹ്നമല്ല, കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമെന്നാണ് MV Govindan പറഞ്ഞത്. അതേസമയം മുഖ്യമന്ത്രിയുടെ മൃദു സമീപനവും ചർച്ചയായിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറോട് സൗഹൃദവും മൃദു സമീപനവുമെന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടരുന്നതിനിടെയാണ് ഗവർണർ തുടർച്ചയായി രാജ്ഭവനെ RSS രാഷ്ട്രീയ വേദിയാക്കുന്നുവെന്ന വിമർശനം CPI ഉയർത്തുന്നത്. സർക്കാരിന്റെ അവസാന വർഷമായതിനാൽ രാജ്ഭവനുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ നയം. എന്നാൽ ഇതിനായി നിലപാട് ബലികഴിക്കാനാകില്ലെന്നാണ് CPI പറയുന്നത്. മുൻഗാമി ആരിഫ് മുഹമ്മദ് ഖാനുമായി നിരന്തരം സംഘർഷത്തിലായിരുന്ന സർക്കാരും മുഖ്യമന്ത്രിയും രാജേന്ദ്ര ആർലേക്കറുമായി നല്ല ബന്ധമുണ്ടാക്കാനാണ് തുടക്കം മുതൽ ശ്രമിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാനെ രാജ്ഭവനിലെത്തി കാണാൻ മടിച്ചിരുന്ന മുഖ്യമന്ത്രി ആർലേക്കർ ചുമതലയേറ്റ ശേഷം കഴിഞ്ഞ 5 മാസത്തിനിടെ 4 വട്ടം രാജ്ഭവനിലെത്തി. ഏതായാലും വരും ദിവസങ്ങളിൽ വിവാദം എവിടെ എത്തുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.